Welcome back to Mikku's world. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് കൊഞ്ചൻ തീയൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.
ഇനി നമുക്ക് തേങ്ങ തിരുകിയത് ഒരു മുക്കാൽ ഭാഗം വേണം. പിന്നെ പത്ത് കൊച്ചുള്ളി, രണ്ട് തക്കാളി, കുറച്ച് പടവലങ്ങ, പിന്നെ കിഴങ്ങിന് പകരം ഇവിടെ ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാല് പച്ചമുളകും കീറിയിട്ട് വെക്കുക. പിന്നെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ കൊഞ്ചിലേക്ക് നമുക്കിതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. പിന്നെ കുറച്ച് കൊച്ചുള്ളി മാറ്റി വെക്കുന്നത് ലാസ്റ്റ് ഇത് കടുക് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇത് ഗ്യാസിലല്ല വെച്ചിരിക്കുന്നത്, വിറകടുപ്പിലോട്ടാണ് നമ്മളിത് വെച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ എന്നിട്ട് ഇത് കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ചേർത്ത് ആവിയിൽ വേവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കും. ഇനി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനായിട്ട് പെരുംജീരകപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയില്ലേ രണ്ടെണ്ണം, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചൊരു ബ്രൗൺ കളറായി കിട്ടുമല്ലോ, അന്നേരം വേണം നമ്മൾ ഇത് എടുത്ത് ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ചൂടിൽ മിക്സ് ചെയ്തെടുക്കണം. അതായത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലോണം ഒന്നിത് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള താളിക്കുന്നത് താളിച്ചെടുക്കാം. കറിവേപ്പിലയും കൊച്ചുള്ളിയെല്ലാം ഇട്ട്. എന്നിട്ട് നമ്മളിത് വെന്ത് വന്നിരിക്കുന്ന ഈ കൊഞ്ചിൻ്റെ ഇതിനകത്തോട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് കൊഞ്ചെടുത്ത് മാറ്റിയും വെച്ചിട്ടുണ്ട്, അത് വറുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കൂടുതൽ ഈ കൊഞ്ചും തീയലിനെക്കാട്ടി ഇഷ്ടം വറുത്ത് കഴിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഗ്ലാസ് ജ്യൂസും കുടിച്ചു, ഇതിൻ്റെ ക്ഷീണമുണ്ടാക്കുന്നത്. എന്തായാലും അങ്ങനെ കൊഞ്ചും തീയലെല്ലാം റെഡിയായി, കൊഞ്ച് വറുക്കുകയും ചെയ്തു. അങ്ങനത്തെ ഉച്ചക്കത്തെ ഊണിന് ഞാൻ തീയലും വറ കൊഞ്ച് വറുത്തതും അച്ചാറുമായിട്ടായിരുന്നു കഴിച്ചത്.
ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.